അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ ശ്രീതു എത്തിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ബിഗ് ബോസ് പറഞ്ഞു ശ്രീതുവിന് ബിഗ് ബോസ് വീട്ടിലേക്ക് സ്വാഗതമെന്ന്. അങ്ങനെ ബിഗ് ബോസിനോട് ശ്രീതു പറയുകയാണ്, ഞാൻ 2 ദിവസമായിട്ട് വെയിറ്റ് ആയിരുന്നു ബിഗ് ബോസിന്റെ ഈ വോയിസ് കേൾക്കാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ ശരണ്യന്റെ കൈയും പിടിച്ചുകൊണ്ട് അകത്തേക്ക് വരികയാണ് ശ്രീതു. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, ഞാൻ നിന്നെ 2 ദിവസം ഒരുപാട് ഒരുപാട് മിസ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രീതു നേരെ പോയത് ജാൻമണി ചേച്ചിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ജാൻമണി ചേച്ചിനെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ശ്രീതു പറയുന്നുണ്ട്, അമ്മ നിങ്ങളെ രണ്ടുപേരെയും അന്വേഷിച്ചു, നിങ്ങളോട് രണ്ടുപേരോടും പ്രത്യേകം അന്വേഷണം പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി എല്ലാം കണ്ട് തിരിച്ച് വന്നിരിക്കുകയാണ്. അങ്ങനെ അമ്മ ജാൻമണി ചേച്ചിനെയും ശരണ്യനെയും മാത്രമാണ് അന്വേഷിച്ചിരിക്കുന്നത്. അർജുനോട് സുഖാണോന്നൊക്കെ ജസ്റ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി.